നമസ്കാരം. ദീപാവലി ആഘോഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ വായു മലിനീകരണം അതിരൂക്ഷമാവുകയാണ്. ആഘോഷങ്ങൾക്കായി ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കാത്തത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. ഡൽഹിക്ക് ചുറ്റും ഇപ്പോൾ വിഷപ്പുക മാത്രമേ ഉള്ളൂ. മലിനീകരണത്തിനെ തുടർന്ന് യമുന നദി ഇപ്പോൾ വിഷപ്പത കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ ചിലർക്ക് ശ്വാസ സംബന്ധമായ രോഗങ്ങൾ പിടിപെടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. വായു മലിനീകരണ തോത് കുറയാത്തതുകൊണ്ട് ഇപ്പോൾ അധികൃതർ കടുത്ത നിയന്ത്രണത്തിലേക്ക് കടക്കുകയാണ്. അനിവാര്യമല്ലാത്ത എല്ലാ നിർമ്മാണ പൊളിക്കൽ ജോലികളും നിർത്തിവെക്കാനും ഇലക്ട്രിക് അല്ലാത്ത ബസ്സുകൾ നിരത്തിലിറക്കരുതെന്നും അറിയിപ്പുണ്ട്. Commission for Air Quality Management വെള്ളിയാഴ്ച രാവിലെ 8 മണി മുതൽ തീരുമാനങ്ങൾ പ്രാബല്യത്തിലാക്കും. അതുപോലെ വാഹനങ്ങൾക്കും റോഡിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മലിനീകരണ ലഘൂകരണ നില GRAP 3 ഉയർത്താനാണ് തീരുമാനം. BS3 petrol വാഹനങ്ങളും BS4 വിഭാഗത്തിലുള്ള ഡീസൽ വാഹനങ്ങളും നാഷണൽ ക്യാപിറ്റൽ റീജിയൻ, ഗുരുഗ്രാം, ഗാസിയാബാദ് തുടങ്ങിയ ചില ഭാഗങ്ങളിൽ അനുവദിക്കില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ദേശീയ സുരക്ഷ, ആരോഗ്യ സംരക്ഷണം, ചില പൊതു അടിസ്ഥാന സൗകര്യ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ പദ്ധതികൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നിരോധനം ബാധകമല്ലെന്നും വിവരങ്ങളുണ്ട്. അതുപോലെ വിദ്യാർത്ഥികളുടെ പഠനം ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് മാറ്റാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. പൊടി ഇല്ലാതാക്കാൻ കൂടുതൽ യന്ത്രവൽകൃത റോഡ് സ്വീപ്പിംഗ്, ഡീസൽ ജനറേറ്റർ സെറ്റുകൾ അടിയന്തര ഉപയോഗത്തിന് മാത്രമായി പരിമിതപ്പെടുത്തും. കഴിഞ്ഞ 2 ദിവസമായി ഈ സീസണിൽ ഡൽഹിയിൽ വായു ഗുണനിലവാര സൂചിക 400-ന് മുകളിലെത്തിയിരുന്നു. ആളുകൾ കഴിയുന്നതും വീടുകളിൽ തന്നെ കഴിയാനും നിർദ്ദേശമുണ്ട്. ശ്വാസ സംബന്ധമായ രോഗികൾ ജാഗ്രത പാലിക്കണമെന്നും ഡോക്ടർമാർ നിർദ്ദേശം നൽകി. കഠിനമായ വായു മലിനീകരണത്തിന്റെ പ്രത്യാഘാതങ്ങൾ ശാരീരികമായി മാത്രമല്ല മാനസികാവസ്ഥയും ബാധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാവരും മാസ്ക് ധരിക്കാനും ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശം നൽകി. അതിഗുരുതര വിഭാഗത്തിലാണ് ഡൽഹി ഇപ്പോൾ. രണ്ടാഴ്ചയായി ഇത് തുടരുകയാണ്. പഞ്ചാബിലും പരിസരത്തും വൈക്കോൽ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വായു മലിനീകരണത്തിന് പുറമെ ദീപാവലി സമയത്തെ പടക്കം പൊട്ടിക്കലും ചേർന്നതോടെയാണ് ഡൽഹി അക്ഷരാർത്ഥത്തിൽ ഗ്യാസ് ചേമ്പറായത്. ചൂടിൽ നിന്നും തണുപ്പിലേക്ക് കടക്കുന്ന നവംബറിൽ വായു മലിനീകരണം കൂടിയായപ്പോൾ ജനജീവിതം കടുത്ത ബുദ്ധിമുട്ടിലാണ്.